ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കടുവയാക്രമണത്തിൽ ടാപ്പിംഗ് തൊഴിലാളി കൊല്ലപ്പെട്ട സംഭവം കാളികാവ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സർവകക്ഷിയോഗം ചേർന്നു. കടുവയെ പിടികൂടുന്നതുവരെ ദൗത്യം തുടരുമെന്ന് വനം വകുപ്പ് ഉറപ്പു നൽകി. M L A A P അനിൽകുമാറിന്റെ നേതൃത്വത്തിലാണ് യോഗം നടന്നത്.
സംഭവത്തിന് ശേഷം അൻപതോളം പേരടങ്ങുന്ന ദൌത്യസംഘം പ്രദേശത്ത് തെരച്ചിൽ നടത്തിവരികയാണ്. മേഖലയിലെ റബ്ബർ തോട്ടങ്ങളിലെ അടിക്കാടുകൾ വെട്ടിമാറ്റാനും കടുവാ ഭീതിയിൽ ജോലി നഷ്ടപ്പെട്ട തൊഴിലാളികൾക്ക് സഹായമെത്തിക്കാനും തീരുമാനമായി.
തൊട്ടടുത്താണ് കരുവാരക്കുണ്ട്. അവിടെ കണ്ട കടുവയല്ല ഇത് എന്ന് പറയുന്നു. അതും ഇത് ഒന്നാണോ, ഒന്നിൽ കൂടുതൽ കടുവകളുണ്ടോ എന്നൊക്കെ നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. കാരണം ഏത് രീതിയിലായാലും കടുവ ഇതാണോ അല്ലെങ്കിൽ മറ്റൊന്നാണോ എന്നല്ല, ഏത് കടുവയുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഇനി ഇത്തരത്തിലൊന്നും ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങേയറ്റത്തെ പ്രയാസം ഉണ്ടാക്കുന്ന ഒന്നായിരിക്കും. അതുകൊണ്ട് ജനങ്ങളുടെ സ്വത്തിനും അവരുടെ ജീവനും സംരക്ഷണം നൽകുക എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ അതിനാവശ്യമായ നടപടികൾ നമ്മൾ സ്വീകരിക്കുക എന്നുള്ളത്, അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയും, ഏതെല്ലാം ഇടപെടാൻ. ഇപ്പൊ പറഞ്ഞു അവിടെ പെട്ടെന്ന് തന്നെ പിടിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ ആ, ആ, അതുമായി ബന്ധപ്പെട്ട ചിത്രം തെളിയുമെന്നാണ് പറയുന്നത്. അത് ഏറ്റവും നല്ല കാര്യമാണ്. എത്ര പെട്ടെന്നാണോ അത് കഴിയുന്നത് അത്രയും പെട്ടെന്ന് നമുക്കത് കണ്ടെത്തിയേ മതിയാവും. അവിടെ ഇപ്പൊ പറഞ്ഞുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഇനി നമുക്ക് ഈ ഒരു ഓപ്പറേഷൻ, ഈ കടുവയെ കണ്ടെത്തുന്നത് സ്വാഭാവികമായും ഈ ഒരു മരണം, അതുണ്ടാക്കുന്ന ഒരു ചലനം, പ്രതിഷേധം, അതൊന്നങ്ങനെ ആറി തണുത്ത് വരുമ്പോ നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ താഴോട്ട് പോകുന്ന ഒരു സ്ഥിരം തലത്തിലേക്ക് പോകാൻ പറ്റില്ല. നിർബന്ധമായും കടുവയെ നമുക്ക് ഇവിടെ പിടികൂടുക എന്നുള്ളത് ഏറ്റവും അത്യാവശ്യമാണ്. എത്ര ദിവസമെടുത്താണെങ്കിലും എത്ര ദിവസമെടുത്താണെങ്കിലും ഇന്ന് തീർന്നാൽ ഏറ്റവും സന്തോഷം, നാളെ കഴിഞ്ഞാൽ തോറും നമുക്ക് ആശങ്ക കൂടും. പക്ഷെ അത് നമുക്ക് കടുവയെ പിടിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ഒരു സുരക്ഷിതത്വ ബോധം, അവിടെ തൊഴിൽ ചെയ്യുന്ന ആളുകളുണ്ട്. രാവിലെ ഇപ്പോൾ നാല് മണിക്കും അഞ്ചു മണിക്കും ടാപ്പിങ്ങിന് പോകുന്ന തൊഴിലാളികളുണ്ട്. അപ്പൊ അവരുടെ ഒരു സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് നമ്മുടെ ഒക്കെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം.
കാളികാവ് പഞ്ചായത്തിലാണ് യോഗം ചേർന്നത്. News bureau, Kalikavu.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.